അമ്പലത്തിൽ നിന്ന് തൊഴുതു വന്ന് അമ്മയെ വിളിച്ചു ഗൗരി. ഒപ്പം മുത്തശ്ശിയും. വിശേഷം പറഞ്ഞ കൂട്ടത്തിൽ രഘുനാഥ് മരിച്ചതും പറഞ്ഞു. ഉച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അച്ചുവിന് ഗൗരിയും അമ്മയും കൈനീട്ടം കൊടുത്തു. ഒപ്പം വൻഷും. വൈകുന്നേരം ചായ ഉണ്ടാക്കി വൻഷിനെ വിളിക്കാൻ റൂമിലേക്ക് പോയപ്പോൾ കാണുന്നത് എങ്ങോട്ടോ പോകാൻ റെഡിയാകുന്ന വൻഷിനെയാണ്. ദച്ചുവേട്ടാ, എങ്ങോട്ട് പോകുക? അർജന്റ് കാൾ വന്നു. എല്ലാവരും ഇന്ന് തന്നെ ഡൽഹിയിലേക്ക് പോകേണ്ടതുണ്ട്. ടു ഡേയ്സ് ഉണ്ടാകും. ഗൗരി പിന്നെ ഒന്നും പറഞ്ഞില്ല. വേഗത്തിൽ അവനുള്ള ഡ്രസ്സ് പാക്ക് ചെയ്ത് കൊടുത്തു. വൻഷി പോയതും അവർ മൂന്ന് പേരും വീണ്ടും തനിച്ചായി. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ആരുടെയും ലൈഫിൽ ഉണ്ടായില്ല. വൻഷ് ടു ഡേയ്സ് എന്ന് പറഞ്ഞു പോയെങ്കിലും ഇപ്പം പോയിട്ട് ഒരു മാസമാകുന്നു. അച്ചുവും ഗൗരിയും വീണ്ടും കോളേജിൽ പോയി തുടങ്ങി. ഇഷുവിന് പഠിക്കാനുള്ളത് നോട്ട്സ് എല്ലാം ഗൗരി അയച്ചു കൊടുക്കും. ഈ ആക്സിഡന്റ് സംഭവിച്ചത് മുതൽ ഇഷുവിന് എന്തൊക്കെയോ മാറ്റമുള്ളത് പോലെ ഉണ്ടെന്ന് ഗൗരിക്ക് തോന്നി. അവളത് ആരോടും പറഞ്ഞില്ല. രണ്ടു മാസം കഴിഞ്ഞ് അവളുടെ റെസ്റ്റ് കഴിഞ്ഞ് നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു ദിവസം ഗൗരി കോളേജിലേക്ക് പോകാൻ റെഡിയായി ഒരുങ്ങുകയാണ്. പെട്ടെന്ന് അവൾക്കെന്തോ അസ്വസ്ഥത പോലെ തോന്നിയിരുന്നു. കുറച്ചു നേരം കണ്ണടച്ച് ബെഡിലിരുന്നു. പിന്നെ പതിയെ എഴുന്നേറ്റ് റെഡിയായി. അച്ചു ഇന്നില്ല. ഇന്നലെ മഴ പെയ്തപ്പോൾ ചെറുതായി മഴ കൊണ്ടതും പനിച്ചു. അതുകൊണ്ട് ഗൗരി അവനോട് വരേണ്ടെന്ന് പറഞ്ഞു. വൻഷ് ഇന്നലെ വിളിച്ചിരുന്നു. വരുന്നത് എന്നാണെന്നോ എന്താ വരാത്തതെന്നോ ചോദിക്കാൻ ഗൗരി നിൽക്കാറില്ല. എത്ര ദൂരെയാണെങ്കിലും അവൻ അടുത്തുള്ളതുപോലെ ഫീൽ ചെയ്യാൻ ഒരു ഫോൺ കോൾ മതി ഗൗരിക്ക്. അതുപോലെ തന്നെ വൻഷിനും. ഒന്നും സംസാരിച്ചില്ലെങ്കിലും ഒരു നിശ്വാസത്തിൽ നിന്ന് പരസ്പരം അറിയാൻ കഴിയും ഗൗരിയുടെ ഉള്ളിലെ പിടച്ചിൽ. അത്രയ്ക്കും ഗൗരി അവൻ സ്നേഹിക്കുന്നുണ്ട്. ഓരോന്നും ഓർത്ത് ഗൗരി പതിയെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോയി. ഗൗരി റെഡിയായി താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഹാളിൽ സെറ്റിയിൽ അമ്മയുടെ മടിയിൽ കിടക്കുകയാണ് അച്ചു. അമ്മ അവന്റെ മുടിയിൽ തലോടി കൊടുക്കുന്നുണ്ട്. ആ മോൾ ഇറങ്ങാറായോ? ഒറ്റയ്ക്ക് പോകണ്ട, ഡ്രൈവറാക്കി തരും. ആ ഞാൻ പോയിട്ട് വരാം, ഗൗരി അവരോട് പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ഇറങ്ങാൻ നേരം അച്ചുവിനോട് പുറത്തിറങ്ങരുത്, മരുന്ന് കഴിച്ച് കിടക്കാൻ പറഞ്ഞു. ഗൗരി പോയതും അമ്മ അച്ചുവിന് കഞ്ഞി കൊടുത്തു. മരുന്നും കൊടുത്ത് അവനോട് റൂമിൽ പോയി കിടന്നോളാൻ പറഞ്ഞു. ഗൗരി കോളേജിലേക്ക് പോകുന്ന വഴിയാണ് അവൾക്ക് അമ്മയുടെ കോള് വരുന്നത്. ഹലോ അമ്മേ, അവളിപ്പോൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? രണ്ടു മാസം റെസ്റ്റ് പറഞ്ഞതല്ലേ? അമ്മ ടെൻഷൻ അടിക്കല്ലേ, ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരാം. ഓക്കെ അമ്മ. ഗൗരി ഫോൺ വെച്ച് ഡ്രൈവറോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടി വിടാൻ പറഞ്ഞു. സ്റ്റേഷനിലെത്തിയതും അവൾ ഇറങ്ങി. ഇഷുവിൻ്റെ ഫോൺ എടുത്ത് വിളിച്ചു. സ്റ്റേഷൻ്റെ പുറത്ത് നിൽക്കാൻ പറഞ്ഞ് ഇഷു കോൾ കട്ട് ചെയ്തു. കുറച്ചു നേരം ഗൗരി അവിടെ വെയിറ്റ് ചെയ്തു. ആ നേരം കൊണ്ട് കോളേജിൽ വരുന്നില്ല എന്ന് വിളിച്ചു പറഞ്ഞു. വൻഷിനെ വിളിച്ചു പറയാൻ വേണ്ടി കോൾ ചെയ്തതും ഫോൺ ഓഫായിരുന്നു. ഇഷു വന്നതും ഗൗരി അവളുമായി കാറിലേക്ക് കയറി. അവളുടെ കയ്യിലിരുന്ന ബാഗ് വാങ്ങി പുറകിലേക്ക് വെച്ചു. നീ എന്താ ഇഷു പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ? ഒന്നുമില്ല ചേച്ചി, എനിക്കെന്തോ അവിടെ നിൽക്കാൻ തോന്നിയില്ല.
ഉം, എന്തായാലും അമ്മയാകെ ടെൻഷൻ അടിച്ചു. നീ അമ്മയോട് ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞു. ഒന്നുമില്ല, അമ്മയ്ക്ക് അങ്ങനെ പലതും തോന്നും. എന്താ ഇപ്പൊ ചേച്ചിക്ക് ഞാൻ വന്ന ഇഷ്ടായില്ലേ? അങ്ങനെയല്ല മോളെ, നീ വരുന്നതിന് ചേച്ചിക്ക് എന്താ പ്രശ്നം? ഉം, ഏട്ടൻ വിളിച്ചിരുന്നോ? ആ, ഇന്നലെ വിളിച്ചിരുന്നു. ഇപ്പൊ വിളിച്ചപ്പോ കിട്ടുന്നില്ല, ഗൗരി പറഞ്ഞു. ഇഷു പിന്നീട് ഒന്നും ചോദിച്ചില്ല. നേരെ വീട്ടിലേക്ക് പോകാമെന്നാ പറഞ്ഞത്. ഡ്രൈവർ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് എത്താൻ നിന്നതും അവർക്ക് മുൻപിലേക്ക് ഒരു ബ്ലാക്ക് കാർ വന്നു നിന്നു. അച്ചു ഒന്ന് മയങ്ങി എഴുന്നേറ്റപ്പോഴുണ്ട് ഹാളിൽ ആരുടെയോ സംസാരം കേൾക്കുന്നു. അവനൊന്ന് ഫ്രഷായി പുറത്തേക്ക് ചെന്നപ്പോഴുണ്ട് ഇഷു അവിടെ അമ്മയോട് സംസാരിക്കുന്ന കണ്ട് അച്ചുവിന്റെ കണ്ണുകൾ വിടർന്നു. ഇഷു, നീ എപ്പോ വന്നു? അച്ചു അവളെ കണ്ടതും ചോദിച്ചു. ഇപ്പൊ വന്നതേ ഉള്ളൂ. നീ ഇന്ന് കോളേജിൽ പോയില്ലേ? ഇല്ല, പനിയാണ്. ഏട്ടത്തി അറിഞ്ഞോ നീ വരുന്നത്? ഇല്ല, ചേച്ചിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു, ഇഷു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അച്ചു അവളുടെ ചിരി കണ്ട് അത്ഭുതത്തോടെ നോക്കി. കാരണം ആക്സിഡന്റ് സംഭവിച്ച പിന്നെ ഇഷു അവനോട് സംസാരിക്കുന്നത് തന്നെ വളരെ വിരളമാണ്. എന്താ അച്ചു നീ ഇങ്ങനെ നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഏട്ടത്തി കോളേജിൽ പോയതാ, നീ വന്നത് വിളിച്ചു പറയാം. വേണ്ട, അത് പിന്നെ ചേച്ചി വരുമ്പോ എന്നെ കണ്ടാ മതി. ആ ശരി. അല്ല, നീ എങ്ങനെയാ വന്നത്? കോഴിക്കോട് വരെ ബസ്സിന്, അവിടുന്ന് ട്രെയിനിൽ വന്നു. അച്ചുവും ഇഷുവും ഓരോന്ന് സംസാരിച്ചിരുന്നു. അച്ചുവിന് അവൾ അവനോട് സംസാരിച്ചതിലുള്ള സന്തോഷമായിരുന്നു. കണ്ണുകൾ ചിമ്മി തുറന്ന ഗൗരി പേടിയോടെ ചുറ്റിനും നോക്കി. ഒരു ബെഡിലാണ് അവൾ കിടക്കുന്നത്. കാറ്റും വെളിച്ചവും തട്ടുന്ന ഇടം. കടലിന്റെ ഇരമ്പൽ കേൾക്കുന്നുണ്ട്. അവൾക്ക് എവിടെയാണെന്നൊന്നും മനസ്സിലായില്ല. അവൾ കുറച്ചു മുൻപേ നടന്ന കാര്യങ്ങൾ ഓർത്തു. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ അവരുടെ വണ്ടിയുടെ മുൻപിലേക്ക് മറ്റൊരു വണ്ടി വന്നു. പെട്ടെന്ന് എന്തോ സ്പ്രേ ഇഷു മുഖത്തേക്ക് സ്പ്രേ ചെയ്തത് ഓർമ്മയുണ്ട്. പിന്നീട് കണ്ണുകൾ അടഞ്ഞുപോയി. എന്തിനാകും ഇഷു അങ്ങനെ ചെയ്തത്? എൻ്റെ കുട്ടി ഒരിക്കലും അത് ചെയ്യില്ല. ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടാകുമോ അവൾ ഇങ്ങോട്ടേക്ക് വന്നത്? ഇപ്പൊ എവിടെയാണെന്ന് പോലും അറിയുന്നില്ല. ആവശ്യമായി എല്ലാം അവിടെയുണ്ട്. എന്നാലും അത് ആരായിരിക്കും? ഗൗരി പതിയെ ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ നിന്നതും അവൾക്ക് തല കറങ്ങും പോലെ തോന്നി. അവൾ ബെഡിലേക്ക് തന്നെ ഇരുന്നു പോയി. ഇരിക്കുന്ന സമയം അവളുടെ കൈ തട്ടി കട്ടിലിനോട് ചേർന്ന് ടേബിളിലിരുന്ന നോട്ട് നിലത്തേക്ക് വീണു. ശബ്ദം കേട്ട് പുറത്തുനിന്ന് ആരോ അകത്തേക്ക് കയറി വന്നു. ഒരു പെൺകുട്ടിയാണ്. ഇഷുവിന്റെ പ്രായമേ ഉള്ളൂ അവൾക്ക്. എന്താ മേഡം, എന്ത് പറ്റി? എന്തെങ്കിലും വേണോ? ആ ഒന്നുമില്ല, എനിക്ക് കുറച്ച് വെള്ളം, ഗൗരി തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആ പെൺകുട്ടി അവൾക്ക് വെള്ളം എടുത്തു കൊടുത്തു. ഗൗരി വെള്ളം വാങ്ങി കുടിച്ചു. കുറച്ച് കുടിച്ച് ബാക്കി അവൾ ആ പെൺകുട്ടിയുടെ കയ്യിൽ തന്നെ തിരികെ കൊടുത്തു. ആരാ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നേ? ഗൗരി ആ പെൺകുട്ടിയോട് ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല മേഡം. മേഡത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നത് മാത്രമാണ് എൻ്റെ ഡ്യൂട്ടി. ഇത്രയും പറഞ്ഞ് ആ പെൺകുട്ടി അവിടെ നിന്നും പോയി. ഗൗരിക്ക് എന്തോ പേടി പോലെ തോന്നി. അവൾ അവളുടെ കഴുത്തിൽ വൻഷി കെട്ടിയ താലി തൻ്റെ കയ്യിലെടുത്തു. ലച്ചുവേട്ടാ, അധികം നേരം എനിക്ക് പറ്റില്ല. എത്രയും പെട്ടെന്ന് എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോ, ഗൗരി മനസ്സിൽ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഭക്ഷണം കൊണ്ട് തന്നതല്ലാതെ വേറെ ആരും അങ്ങോട്ട് വന്നില്ല. ഗൗരി മനസ്സിൽ വൻഷിന്റെ വരവും കാത്തിരുന്നു. വൈകുന്നേരത്തേക്കുള്ള ചായക്കുള്ള പലഹാരം ഉണ്ടാക്കുകയാണ് മിത്രാമ്മ. അച്ചുവും ഇഷുവും അവർക്കൊപ്പമുണ്ട്. ഇഷു ഇടയ്ക്ക് ആരും കാണാതെ ഫോണിൽ നോക്കുന്നുണ്ട്. ആ ഉണ്ടാക്കി കഴിഞ്ഞ മിത്രാമ്മ അച്ചുവിനോട് ഗൗരിയെ വിളിക്കാൻ പറഞ്ഞു. കോളേജിൽ നിന്ന് വരാറായോ എന്ന് ചോദിക്കാൻ.
അച്ചു ഇല്ലാത്തപ്പോൾ ഡ്രൈവറോട് വൈകുന്നേരം വരെ കോളേജിൽ വെയിറ്റ് ചെയ്ത് ഗൗരിയുമായി വീട്ടിലേക്ക് വരാൻ പറയാറാണ് പതിവ്. അച്ചു ഫോണെടുത്ത് ഗൗരിയെ വിളിച്ച് കോള് പോകുന്നതേയില്ലായിരുന്നു. അവൻ കോള് കട്ട് ചെയ്ത് വീണ്ടും ബെല്ലടിച്ചു. വീണ്ടും അത് തന്നെ. അവൻ ഡ്രൈവറിന്റെ നമ്പർ വിളിച്ചു. എന്നാൽ അതും ഇത് തന്നെ അവസ്ഥ, കിട്ടുന്നില്ല. എന്താ അച്ചു, ചേച്ചി ഫോൺ എടുക്കുന്നില്ലേ? ഇഷു അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഏയ്, എടുക്കാത്തതല്ല, ഫോൺ റിങ് ചെയ്യുന്നതേയില്ല, ഔട്ട് ഓഫ് കവറേജ് ആണ്. ഓ, ചിലപ്പോൾ ചേച്ചിയുടെ ഫോണിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കാണും. ആ, എന്തായാലും ഞാനും കൂടി ഒന്ന് വിളിച്ചു നോക്കട്ടെ. അച്ചു അതും പറഞ്ഞ് ഫോണുമായി പുറത്തേക്കിറങ്ങി. ഇല്ല അച്ചു, ഗൗരി ഇനി ഇങ്ങോട്ടേക്ക് വരില്ല. ഇനി മുതൽ ഞാനാണ് നിന്റെ ഏട്ടത്തി. ഞാൻ ആഗ്രഹിച്ചതാണ് വൻഷേട്ടൻ്റെ ഭാര്യയാകാൻ. ആ സ്ഥാനത്ത് എൻ്റെ ചേച്ചിയെപ്പോലും എനിക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. നിന്നോട് പോലും ഞാൻ കൂട്ടുകൂടിയത് അതിനു വേണ്ടിയിട്ടാണ്, ഇഷു മനസ്സിൽ പറഞ്ഞു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ശിവയും രുദ്രനും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. കൂടെ വീട്ടിലെ ബാക്കിയുള്ള അംഗങ്ങളുമുണ്ട്. അപ്പോഴാണ് രുദ്രന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അവൻ കോൾ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. അവിടെ നിന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ടതും രുദ്രൻ ഞെട്ടി. ഫോൺ എടുത്ത് ഞെട്ടി നിൽക്കുന്ന രുദ്രനെ കണ്ട് ശിവ കണ്ണുകുറുക്കി നോക്കി. രുദ്രനൊന്ന് മൂളിക്കൊണ്ട് ഫോൺ കട്ട് ചെയ്തു. എന്തു പറ്റി Anshi? Vansh, Vansh is dead. What? Yes Shikha, ക്രിസ്റ്റിയാണ് വിളിച്ചത്. വൻഷ് ഡൽഹിയിൽ പോയതായിരുന്നു. പോയിട്ട് ഒരു മാസം കഴിഞ്ഞു. തിരിച്ചു വരുന്ന വരവിൽ കാർ ബ്ലാസ്റ്റായി എന്നാണ് പറഞ്ഞത്. It's a play for a game, Shiva പറഞ്ഞു. ഗെയിം? രുദ്രൻ സംശയത്തോടെ ചോദിച്ചു. ഒരു ഒളിച്ചുകളി. സമയമാകുമ്പോൾ പുറത്തു വരാൻ വേണ്ടി നിൽക്കുകയാണ്. ഗൗരി അവൾ മിസ്സിംഗ് ആകുമെന്ന് അവൻ മുൻകൂട്ടി അറിഞ്ഞിരുന്നു. അവളെ പുറത്തിറക്കാൻ വേണ്ടിയുള്ള ഒരു game. But Shikha, that was not possible. അത് കൂടുതൽ കുഴപ്പത്തിലേക്ക് എത്തിക്കുകയുള്ളൂ. നോ അൻഷി, വൻഷ് അവന്റെ ബുദ്ധി അത് നിനക്കറിയുന്നതല്ലേ? ഒരു ഇരയെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാതെ ഒരിക്കലും അവൻ ഇങ്ങനെയൊരു ഗെയിമിന് ഇറങ്ങില്ല. ആ ശരിയാണ്. ഗൗരിയെ കണ്ടുപിടിക്കാൻ ഞാനും ഒരു ശ്രമം നടത്തി. പക്ഷെ ഒരു തുമ്പ് പോലും കിട്ടിയില്ല. ഇത്രയും ഹൈ സെക്യൂരിറ്റി ഉണ്ടായിട്ടും ഗൗരി മിസ്സിംഗ് ആയിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ ആരെങ്കിലും ഉണ്ടാകും. അവർ വൻഷിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ സ്വയം ജീവൻ വെടിയേണ്ടി വരും. ഏതോ ഓർമ്മയിൽ ശിവ പറഞ്ഞു. കാളിയർ മഠത്തിലുള്ളവരാകെ ഷോക്കിലാണ്. തളർന്നു വീണ അമ്മയുടെ അടുത്തായി അച്ചുവും ഇരിപ്പുണ്ട്. ഗൗരിയെ കാണാനില്ലെന്ന് അറിഞ്ഞപ്പോൾ മുതൽ തളർന്നതാണ് രണ്ടമ്മമാരും. ഇഷു അതിൻ്റെ ഇടയിലുണ്ടെന്ന് ആർക്കും തന്നെ അറിയില്ല. എല്ലാവരുടെയും ഇടയിൽ ഇഷു ചേച്ചിയെ കാണാനില്ല എന്ന സങ്കടം അഭിനയിക്കുകയാണ്. വിവരമറിഞ്ഞ് മഹാദേവൻ തമ്പിയും ഭാര്യയും എല്ലാം എത്തിയിട്ടുണ്ട്. ഒപ്പം മകളും. രണ്ട് ദിവസം കൂടി കഴിഞ്ഞു. വൻഷിനെക്കുറിച്ചോ ഗൗരിയെക്കുറിച്ചോ യാതൊരു വിവരവും ലഭിച്ചില്ല. വൻഷിന്റെ മരണം ബ്ലാസ്റ്റിൽ സ്ഥിരീകരിച്ചുകൊണ്ട് പോലീസ് എൻക്വയറി ക്ലോസ് ചെയ്തു. പലരും പല അഭിപ്രായം പറഞ്ഞെങ്കിലും മഹാദേവൻ തമ്പി ഇനി ഒരു എൻക്വയറി വേണ്ടെന്ന് പറഞ്ഞ് കേസ് ക്ലോസ് ചെയ്തിരുന്നു. ഗൗരിയുടെ മിസ്സിങ്ങിലും അതുപോലെ തന്നെയാണ് എത്തിയത്. അമ്മമാരും അച്ചുവും ഇഷുവും ഒരു റൂമിൽ ഒതുങ്ങിക്കൂടി. ഒരു ദിവസം കൊണ്ട് ഒരു അനാഥ വീട് പോലെയായി ആ വീട്.
ഇഷു റൂമിൽ നടക്കുകയാണ്. വൻഷിന്റെ മരണം അതവളെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട്. അവനെ ലഭിക്കാൻ വേണ്ടിയാണ് അവൾ ആക്സിഡന്റ് വരെ ക്രിയേറ്റ് ചെയ്തത്. വൻഷിനെയും ഗൗരിയെയും അകറ്റാൻ പല രീതിയിൽ ശ്രമം നടത്തിയപ്പോൾ അതൊന്നും അവരുടെ ഇടയിൽ വർക്കായില്ലെന്ന് മാത്രമല്ല, കൂടുതൽ അവർ അടുക്കുകയാണ് ചെയ്തത്. ഓരോ തവണ അതിനെല്ലാം ശ്രമിച്ചപ്പോൾ പരാജയപ്പെട്ടു. അങ്ങനെയാണ് അവൾക്കും അച്ചുവിനും നേരെ ഒരു മർഡർ അറ്റംപ്റ്റ് പ്ലാൻ ചെയ്തത്. അതിനെ തുടർന്ന് ഓർമ്മ നഷ്ടമാകുന്നത് പോലെ അഭിനയിച്ചതും അച്ചുവിന് അവളോടുള്ള ഇഷ്ടം ഓർമ്മയില്ല എന്ന രീതിയിൽ ആക്കി തീർക്കുകയും ചെയ്തു. എല്ലാം വൻഷിനെ ഗൗരിയിൽ നിന്നും അകറ്റാൻ വേണ്ടിയാണ്. ഗൗരി അവൾക്ക് വേണ്ടി ഒരുത്തൻ പുറകെ നടക്കുന്ന വിവരം കിട്ടിയപ്പോൾ അയാളെ ചെന്ന് കണ്ടു. അച്ഛന്റെ പേരക്കുട്ടി അലോക്നാഥ്. അയാൾക്ക് ഗൗരി എത്തിച്ചു കൊടുത്താൽ വൻഷിന്റെ ഭാര്യയായി എനിക്ക് ആ വീട്ടിൽ കയറാൻ പറ്റുമെന്ന ഒറ്റ ബലത്തിൽ ഗൗരി അയാൾക്ക് മുൻപിലേക്ക് എത്തിക്കാൻ പ്ലാൻ ചെയ്തു. അതിന് അമ്മയോട് വഴക്കിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. എല്ലാം പ്ലാൻ പോലെ തന്നെ നടന്നു. പക്ഷേ വൻഷിനെ എനിക്ക് ലഭിച്ചില്ല. അവൾ നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. നീ കാരണമാണ് ചേച്ചി വൻഷേട്ടനെ എനിക്ക് നഷ്ടമായത്. ഞങ്ങളുടെ ഇടയിൽ നീയൊരു തടസ്സമാണ്. അവൾ ഓരോന്നും പുലമ്പി ദേഹം മുറിവേൽപ്പിച്ചു. ഒരു കഫേയുടെ ഉള്ളിൽ അക്ഷമയോടെ ആരെയോ കാത്തിരിക്കുകയാണ് അവൾ. കുറച്ചു നേരം കഴിഞ്ഞിട്ടും കാണാതെ വന്നപ്പോൾ അവളുടെ ക്ഷമ നശിക്കാൻ തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞതും അവളുടെ അടുത്തേക്ക് ഒരു മാസ്ക് വെച്ച ആൾ വന്നു. സോറി ഇഷാൻവി, കുറച്ച് ലേറ്റായി. It's okay Akhil. താൻ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? താൻ എൻ്റെ കൂടെ ഒന്ന് വരണം. തൻ്റെ ചേച്ചി പ്രഗ്നൻ്റ് ആണ്. ഈ ഒരു സിറ്റുവേഷനിൽ തൻ്റെ ഹെൽപ്പ് വേണം എനിക്ക്. അലോക് വരുന്നത് വരെ അവൾ സുരക്ഷിതമായിരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. No Akhil, it's not possible. ഇപ്പോൾ ഇങ്ങനൊരു മൂവ്മെൻറ്റ് അത് പ്രശ്നമാകും. അച്ചു ഇപ്പോഴും അന്വേഷിച്ച് നടക്കുകയാണ്. അതിനിടയിൽ എൻ്റെ ഈ പോക്ക് അതവൻ നോട്ട് ചെയ്യും. വൻഷിൻ്റെ അത്ര ബുദ്ധിയില്ലെങ്കിലും അവൻ്റെ അനിയൻ തന്നെയാണ് അവനും. അത് മറക്കണ്ട. ഇനി എന്ത് ചെയ്യും? അഖിൽ സംശയത്തോടെ ചോദിച്ചു. എന്നാൽ ഇവരുടെ സംസാരം ശ്രദ്ധിച്ച് മറ്റൊരാളും കൂടി അവിടെ ഉണ്ടായിരുന്നു.